Mohanlal Mammootty ഇപ്പോൾ അതാണല്ലോ ഏറ്റവും വലിയ സംസാര വിഷയം. സിനിമാ ലോകത്ത് Mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും തെരഞ്ഞെടുപ്പുകളെയും അവരുടെ അഭിനയത്തെയും വിലയിരുത്തിക്കൊണ്ട് നിരവധി പേരാണ് ഫാൻ ഫൈറ്റുകൾ നടത്താറുള്ളത്. ഫാൻ ഫൈറ്റുകൾ എക്സ്ട്രീം ആകുന്നത് ചിലപ്പോൾ അവരുടെ സിനിമകൾ ഫ്ലോപ്പ് ആകുമ്പോഴും ചിലപ്പോൾ അവരുടെ സിനിമകൾക്ക് വലിയ വിജയങ്ങൾ കിട്ടുമ്പോഴും ഒക്കെയാണ്. അങ്ങനെ ഒരു ഫാൻ ഫൈറ്റ് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. Mohanlal വേഴ്സസ് മമ്മൂട്ടി, രണ്ടുപേരും മോളിവുഡിന്റെ സൂപ്പർ താരങ്ങൾ. അവർക്ക് രണ്ടുപേർക്കും ഒരു വലിയ കൂട്ടം ആരാധകരുമുണ്ട്. അഭിനയത്തിൽ ഇവർ രണ്ടുപേരും എക്സ്ട്രീമാണ്. നമ്മൾ തന്നെ അഭിമാനത്തോടെ പറയും ഇവർ രണ്ടുപേരും മലയാളികളുടെ മുഖമുദ്രയാണ്, മലയാളികളുടെ അഭിമാനമാണ് എന്ന രീതിയിൽ. രണ്ടുപേരും ഒരുപോലെയല്ല അഭിനയിക്കുന്നത്. രണ്ടുപേർക്കുമുള്ള ബലഹീനതകളൊക്കെ നമുക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഒരാൾക്ക് ഒരു മേഖലയിൽ ഡോമിനേറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ മറ്റൊരാൾക്ക് അത് പറ്റില്ല. അവരുടെ ചിത്രങ്ങൾ എടുത്തു വെച്ച് നോക്കിയാലും Mohanlal ചെയ്തത് ചിലപ്പോൾ മമ്മൂട്ടിക്ക് ചെയ്യാൻ കഴിയില്ല, മമ്മൂട്ടി ചെയ്തത് ചിലപ്പോൾ Mohanlal ഇനും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ GOAT എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ചർച്ചകൾ പ്രേക്ഷകർക്കിടയിൽ നടക്കുകയുണ്ടായി. ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം, അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ പല രീതിയിലുള്ള ചർച്ചകൾ പ്രേക്ഷകർക്കിടയിലും നടന്നു. വർഷങ്ങൾക്ക് മുൻപ് മെർലൻ ബ്രാൻഡോയുടെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ഇന്റർവ്യൂവർ ചോദിച്ചു, മെർലൻ, നിങ്ങൾക്കറിയാമോ അമേരിക്കൻ ജനത നിങ്ങളെയാണ് greatest actor of all time എന്ന് വിളിക്കുന്നതെന്ന്? നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? മെർലൻ ബ്രാൻഡോ പറഞ്ഞു, ഇത് അമേരിക്കക്കാരുടെ ഒരു അസുഖമാണ്. രണ്ട് എക്സ്ട്രീമിൽ ആളുകളെ പ്ലേസ് ചെയ്യും. ആര് ജയിക്കുന്നു, ആര് തോൽക്കുന്നു, ആരാണ് നല്ലയാൾ, ആരാണ് മോശമാൾ, ആരാണ് ഏറ്റവും മികച്ചവൻ, ആരാണ് ഏറ്റവും മോശം. എനിക്ക് ഒരിക്കലും ആ രീതിയിൽ ചിന്തിക്കാനാവില്ല. എല്ലാവർക്കും അവരവരുടേതായ ബലവും ബലഹീനതകളും ഉണ്ട്. അതിൽ ഒരാളെ പിടിച്ച് ഗ്രേറ്റസ്റ്റ് ആക്കുന്നതിന്റെ പോയിന്റ് എന്താണ്? അതിൽ ആർക്ക് എന്ത് നേട്ടമാണ് ഉള്ളത്? അവരെ താഴ്ത്തുന്ന ചിന്താഗതിയായിട്ടേ എനിക്ക് അതൊക്കെ തോന്നാറുള്ളൂ. What is the point എന്ന് മെർലൻ ബ്രാൻഡോ ചോദിക്കുന്നതിന്റെ പൊരുൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണം എന്നില്ല. ആർട്ട് ഫോംസ് എന്നത് ഒരു ക്രിയേറ്റീവ് സ്പേസ് ആണ്. മാർട്ടിൻ സ്കോർസെസെ ഈ ഇടയ്ക്ക് പറഞ്ഞു, Killer of the Flower Moon ചെയ്യുന്ന അരി ആസ്റ്ററിന്റെ സിനിമകൾ ഇൻസ്പയർഡ് ആയിട്ടുണ്ട് എന്ന്. നോക്കണം, ഗ്രേറ്റസ്റ്റ് ലിവിംഗ് ഡയറക്ടേഴ്സിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ആളാണ് 3 ഹൊറർ പടം മാത്രം ഡയറക്ട് ചെയ്ത ഒരു ഡയറക്ടറിൽ നിന്ന് ഇൻസ്പയർഡ് ആയി എന്ന് പറയുന്നത്. അതിന് കാരണം ആർട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇതേ കാര്യം തന്നെയാണ് മമ്മൂട്ടി Mohanlal വിഷയത്തിലും എനിക്ക് പറയാനുള്ളത്. മമ്മൂട്ടി ഫാൻസിന് മമ്മൂട്ടി ആയിരിക്കും വലിയ ആക്ടർ, Mohanlal ഫാൻസിന് Mohanlal ഉം. So what is the point? ഇവർ ആരെങ്കിലും ഒരു ഗ്രേറ്റസ്റ്റ് ആയി എന്ന് കരുതി അവരുടെ ബലഹീനതകൾ മറക്കണം എന്നാണോ? ഇതെല്ലാം സബ്ജക്റ്റീവ് ഒപ്പീനിയൻസ് മാത്രമാണ്. GOAT അഥവാ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആണെന്ന് പ്രൂവ് ചെയ്യാൻ ഓടി നടക്കുന്നത് രണ്ടേ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ്. ഒന്ന് ഇൻസെക്യൂരിറ്റി, രണ്ട് അറിവില്ലായ്മ. Art is not a sport എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രേക്ഷകൻ സിനിമാ ഗ്രൂപ്പിൽ തുടങ്ങി വച്ച ചർച്ചയാണ്. കഴിഞ്ഞ ദിവസവും ഇതുപോലുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. അതിനോട് അനുബന്ധപ്പെട്ട് ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്ന ചില കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. ഈ ഫാൻ ഫൈറ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഇവർ രണ്ടുപേരും ഗംഭീര നടന്മാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇതിലെന്താണ് കാര്യം? ഇതേ വിഷയത്തിൽ നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. മുമ്പ് മെസ്സി ലോകകപ്പ് ജയിച്ചപ്പോൾ നമുക്ക് എന്തിനാ മത്സരം, നമുക്ക് രണ്ടുപേരെയും ആഘോഷിച്ചുകൂടെ എന്ന ലെവലിലുള്ള റൊണാൾഡോ ആരാധകരുടെ പോസ്റ്റാണ് ഓർമ്മ വന്നത്. ഇതേ വിഷയത്തിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും ഇതിനൊപ്പം കൂടുകയാണ്.